വൈപ്പിൻ മുനമ്പം സംസ്ഥാന പാതയിൽ അലങ്കാര വിളക്കുകൾ തെളിഞ്ഞു. എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ പഴങ്ങാട് പാലത്തിന് സമീപമായി നടന്ന സ്വിച്ച് ഓൺ കർമ്മം വൈപ്പിൻ എംഎൽഎ K. N. ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു.
വൈപ്പിൻ മുനമ്പം സംസ്ഥാന പാതയെ അലങ്കാര പ്രകാശപൂരിതമാക്കി മാറ്റുന്ന പദ്ധതികളുടെ ഉദ്ഘാടന കർമ്മം എടവനക്കാട് പഴങ്ങാട് പാലത്തിന് സമീപത്ത് നടന്നു. ചടങ്ങ് വൈപ്പിൻ എംഎൽഎ K. N. ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
അവര് അതിന്മേൽ പരസ്യം ചെയ്യാനുള്ള അവകാശം ഉറപ്പാക്കി. ഇതിന്റെ വൈദ്യുതിയുടെ ചാർജ് പഞ്ചായത്ത് വഹിക്കത്തക്ക തരത്തിലുള്ള വ്യവസ്ഥയോട് കൂടിയാണ്, സ്പോൺസർഷിപ്പ് അടിസ്ഥാനത്തിലാണ് ഈ പദ്ധതി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിനോട് സഹകരിച്ച ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, അതുപോലെ പഞ്ചായത്ത് അംഗങ്ങൾ എല്ലാവരോടും ഉള്ള നന്ദിയും കടപ്പാടും ഞാൻ പ്രത്യേകമായി രേഖപ്പെടുത്തുകയാണ്. ചെറായി ബീച്ചിലും നമ്മൾ ഇതുപോലെ ഗിഫ്റ്റി പബ്ലിസിറ്റിയുടെ സഹായത്തോടു കൂടി അലങ്കാര ദീപങ്ങൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ മൂന്ന് സ്ഥലത്താണ് എടവനക്കാട് പാലങ്ങളിൽ. അപ്പുറത്ത് നായരമ്പലത്തും ഞാറക്കലും ഇതേ സമയം തന്നെ അല്പസമയത്തിനകം ഇത് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice president V K. Iqbal, ward member K J. Albi, ശാന്തി മുരളി, വിവിധ രാഷ്ട്രീയ പ്രവർത്തകർ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. എടവനക്കാട്, നായരമ്പലം, ഞാറക്കൽ പഞ്ചായത്തുകളിലായി നടപ്പിലാക്കിയ ഈ പദ്ധതി സംസ്ഥാന പാതയുടെ സൗന്ദര്യ വർധനയ്ക്കും രാത്രികാല യാത്രകൾ കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. സ്വിച്ച് ഓൺ കർമ്മം പ്രകാശമണികളാൽ തെളിഞ്ഞ പാതയിലൂടെ ആഘോഷ മുഹൂർത്തമായി. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, എടവനക്കാട്.